പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പിന്റെ പത്താം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം പന്ത്രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ അറുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവം സുശക്ത ഗോപുരം. ഗായക സംഘ നേതാവിനെ തന്ത്രീനാദത്തോടെ ദാവീദിന്റെ സങ്കീർത്തനം. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. ദാവീദിന് രാജാവിന് ദീർഘായുസ് നൽകണമേ. അവന്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം തോറും നിറവേറ്റും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ സെറാഫിന അനുസ്മരിക്കുന്ന ദിവസമാണ്. ടസ്കനിയായിൽ സാൻ ജെർമീനിയായിൽ വിശുദ്ധ സെറാഫിന ഭൂജാതയായി. ഭക്തരായ മാതാപിതാക്കന്മാർ അവളെ സഹനം അഭ്യസിപ്പിച്ചു. അനസ്യൂത സഹനമായിരുന്നു അവളുടെ ജീവിതം.
മനുഷ്യനെ അടുപ്പിക്കാത്ത രോഗമായിരുന്നു അവളെ ബാധിച്ചത്. പലപ്പോഴും അവൾക്ക് അത്യാവശ്യ ശുശ്രൂഷ നൽകാൻ ആരുമുണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ അത്യന്തം കഷ്ടപ്പെട്ടു. സെറാഫിന ഒരു മഠത്തിലും ചേർന്നില്ലായിരുന്നുവെങ്കിലും വീട്ടിൽ ബെനഡിക്റ്റൈൻ സഭാനിയമം അനുസരിച്ചാണ് ജീവിച്ചിരുന്നത്. ബെനഡിക്റ്റൈൻ വൈദികരുടെ ആധ്യാത്മിക നിയന്ത്രണത്തിൽ അവൾ വിശുദ്ധിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു. കഷ്ടപ്പെട്ടിരുന്ന സെറാഫിന നാട്ടുകാരുടെ പ്രിയപാത്രമായിരുന്നു. സാന്താഫിന എന്നാണ് ജനങ്ങൾ അവളെ വിളിച്ചിരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിൽ അവളുടെ കഷ്ടതകൾ നിത്യമായി അവസാനിച്ചു. മരണം ജീവിത ക്ലേശങ്ങളുടെ അന്ത്യമാണ്. അതിനാൽ മരണമേ, എൻ്റെ സഹോദരി, എനിക്ക് വാതിൽ തുറന്നു തരിക എന്ന് വിശുദ്ധന്മാർ പ്രാർത്ഥിച്ചതിൽ വിസ്മയമില്ല. പ്രിയമുള്ളവരെ, ഇന്നു തന്നെ വിശുദ്ധ തെയോഫൈൻസിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. കോൺസ്റ്റാന്റിനേപ്പാളിൽ ജനിച്ച തെയോഫൈൻസ് ചക്രവർത്തിയുടെ കൊട്ടാരത്തിലാണ് താമസിച്ച് വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം വിവാഹം കഴിച്ചു. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഭാര്യയെ കന്യാസ്ത്രീയാകാൻ അനുവദിച്ചുകൊണ്ട് അദ്ദേഹം പോളിക്രോണിയോൺ ആശ്രമത്തിൽ ചേർന്നു. പിന്നീട് അദ്ദേഹം തന്നെ രണ്ട് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. സിഗ്രിയാന മലയിലെ ആശ്രമത്തിന്റെ ആബട്ടായി തെയോഫൈൻസ് തന്നെ ഭരണം നടത്തി. ദേവാലയങ്ങളിലെ വിശുദ്ധരെ തിരുസ്വരൂപങ്ങൾ നശിപ്പിക്കുന്നവരോടുള്ള എതിർപ്പ് മൂലം തെയാഫൈൻസ് നാടുകടത്തപ്പെട്ടു. ഡെമോത്രയിൽ വെച്ച് അദ്ദേഹം കഷ്ടതകൾ സഹിച്ചാണ് മരിച്ചത്. ബെൻസന്റൈൻ റീത്തിന്റെ ഇരുന്നൂറ്റി പത്ത് മുതൽ എണ്ണൂറ്റി പതിമൂന്ന് വരെയുള്ള ചരിത്രം അദ്ദേഹം എഴുതുകയുണ്ടായി. പ്രിയരെ, കഷ്ടാരിഷ്ടതകൾ അസഹ്യമാവുകയും അവയെ വിട്ടൊഴിയാൻ നീ എന്തുമാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്നുവോ അത്രമാത്രം നിന്റെ കാര്യം ദുർഭഗം തന്നെ. നീ വിട്ടൊഴിയാൻ പരിശ്രമിക്കുന്ന കഷ്ടതകൾ എല്ലായിടത്തും നിന്നെ പിന്തുടരും.
പ്രിയരെ, വിശുദ്ധ സെറാഫിനയുടെയും വിശുദ്ധ തെയോഫെയിൻസിന്റെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.